Praise the Lord. എൻ്റെ പേര് സുജാത ലോബോ. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ്. ഈ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം കഴിഞ്ഞ മാസം നടന്ന അഖണ്ഡ ജപമാലയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളും അഖണ്ഡ ജപമാലയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയൊരു സൗഖ്യത്തെക്കുറിച്ചുമാണ്. സെപ്റ്റംബർ മാസത്തിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. എൻ്റെ ഉടമ്പടി പതിനാലാമത്തെ തവണ ഉടമ്പടി പുതുക്കാൻ പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു, സഹായിച്ചു. ഞങ്ങൾ കുടുംബം മുഴുവനും ഒരു ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ജപമാല ഇവിടുത്തെ സ്റ്റോളിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിവിടെ അധികം നമ്മൾ കാണാറില്ല. എന്നാൽ ആ ജപമാല കണ്ടപ്പോൾ സ്റ്റോളിലുള്ള പിള്ളേരും ഭർത്താവും പറഞ്ഞു ഇത് മേടിച്ചോളാൻ. ആരോ എൻ്റെ കയ്യിലിത് അമ്മ തന്നെ വാങ്ങി വെച്ച് തരുന്നത് പോലെ എനിക്ക് ജപമാല കയ്യിലെടുത്തപ്പം അമ്മയുടെ കയ്യിൽ പിടിക്കുന്നൊരു അനുഭവം എൻ്റെ ഉള്ളിൽ ആരോ എന്നോട് പറഞ്ഞു, അഖണ്ഡ ജപമാലയ്ക്ക് എനിക്ക് വരാൻ സാഹചര്യം ഒക്കുമോ എന്ന് എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പ്രായാധിക്യമുള്ള ഡാഡി ഞങ്ങളുടെ കൂടെയുണ്ട്, തൊണ്ണൂറ്റേഴ് വയസ്സോളമായി. അതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഉറപ്പായിട്ടും വരുമോ എന്ന്, വരാൻ ആഗ്രഹമുണ്ടെങ്കിലും വരാൻ പറ്റുമോ എന്നുള്ള സം സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ജപമാല എൻ്റെ കൈ കിട്ടുകയും ഈ ജപമാല ഞാൻ തൊട്ടപ്പോൾ ഇത് പരിശുദ്ധ അമ്മയുടെ കരമാണിതെന്ന് ഉള്ളൊരു ഫീലിംഗ് എനിക്ക് വരികയും നീ അഖണ്ഡ ജപമാലയ്ക്ക് വരുമ്പം ഈ ജപമാലയാണ് കൊണ്ടുവരേണ്ടതെന്നൊരു സ്വരവും ഞാൻ കേൾക്കുകയുണ്ടായി. അങ്ങനെ സെപ്റ്റംബർ മാസം ഉടമ്പടിയൊക്കെ പുതുക്കി ഒക്ടോബർ മാസത്തിൽ അഖണ്ഡ ജപമാലയ്ക്ക് വരാൻ സാഹചര്യം ഒന്നും ഒത്തുവരുന്നില്ല, ഒന്നുകൊണ്ടും ഒത്തുവരുന്നില്ല. അങ്ങനെ ഇരിക്കെ എനിക്ക് എൻ്റെ യൂട്രസ് താഴോട്ട് ഇറങ്ങുന്ന രോഗാവസ്ഥയും ബ്ലാഡറും യൂട്രസും താഴോട്ട് ഇറങ്ങി വരുന്നൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടാകുകയും ഡോക്ടറെ കാണിച്ചപ്പോൾ തൽ അതുപോലെ കുറച്ച് നാൾ എന്താ തലയണയൊക്കെ വെച്ച് ഉയരത്തിൽ വെച്ച് രണ്ടും മൂന്നും തലയണയൊക്കെ ഉയരത്തിൽ വെച്ച് അങ്ങനെ ഒരു റെസ്റ്റ് എടുക്കാൻ എന്നോട് തൽക്കാലം ആവശ്യപ്പെട്ടു. എനിക്ക് നല്ല പനിയും വിറയലും എൻ്റെ കാലെടുത്ത് നിലത്ത് കുത്താൻ പോലും പറ്റാത്ത അസ്വസ്ഥതയിലൂടെ ഞാൻ കടന്നു പോവുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചു, ഈ ഒരു അവസ്ഥയിൽ ഞാൻ അഖണ്ഡ ജപമാലയ്ക്ക് പോകുക എന്ന് വെച്ചാൽ അതൊരു പരീക്ഷണം പോലെ ആയിരിക്കുമല്ലോ, അങ്ങനെ പോകാനായിട്ട് സാധിക്കുമോ എന്നോർത്ത് ഞാൻ സങ്കടപ്പെട്ടു. എന്നാൽ ദൈവഹിതം അങ്ങനെയാണെങ്കിൽ ഞാൻ വരാൻ മാതാവ് ആഗ്രഹിക്കുന്നുണ്ടാ ഇല്ലെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. എങ്കിലും ഈ അസ്വസ്ഥത എനിക്ക് കൂടി വന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അഖണ്ഡ ജപമാലയ്ക്ക് വരണം എന്നുള്ള ആഗ്രഹവും കൂടി വന്നപ്പോൾ എന്തായാലും ശരി ഒരു ഡോക്ടറുടെ അടുത്ത് പോയി ഒന്നുകൂടെ സ്കാൻ ചെയ്ത് ഒന്നുകൂടെ നോക്കാം, ഇത് വളരെ ഗുരുതരമായ അവസ്ഥയിലാണെങ്കിൽ നമ്മളൊരു അബദ്ധം കാണിക്കുന്നത് പോലെ ആവുമല്ലോ എന്ന് വിചാരിച്ച് ഡോക്ടറെ അടുത്ത് സ്കാനിങ്ങിന് പോകാൻ ഒരുങ്ങുമായിരുന്നു. പെട്ടെന്ന് ഞാൻ ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ അടിവയറ്റിൽ പൂശി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടനെ തന്നെ എന്തോ ഒരു ക്ലിപ്പിട്ട് വലിക്കുന്നത് പോലെ എൻ്റെ അടിവയറ്റിലൊരു അനുഭവം ഉണ്ടാവുകയും ഞാൻ കുട്ടികളോടും ജീവിത പങ്കാളിയോടും പറഞ്ഞു, പരിശുദ്ധി അമ്മ തൊട്ടതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു ശരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് നോക്കുമ്പം റിസൾട്ട് കണ്ടപ്പം അങ്ങനെ യാതൊരു കുഴപ്പം, മുൻപേ ഉണ്ടായിരുന്ന കുഴപ്പം പോലില്ലാതെ പരിശുദ്ധി അമ്മ എന്നെ തൊട്ട് സുഖപ്പെടുത്തുകയുണ്ടായി. ഇതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അങ്ങനെ അഖണ്ഡ ജപമാലയിൽ ഞങ്ങൾക്ക് വന്ന് പങ്കെടുക്കുവാനും വളരെ ക്ലേശമായിരുന്നു. ഞങ്ങൾ മുൻ പ്ലാനിങ് ഇല്ലാതെ വന്നതുകൊണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തുമ്പം ഇപ്പം എവിടെ താമസിക്കും, എങ്ങനെയാണ് എനിക്ക് യാത്രയുടെ ക്ഷീണം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്, എന്നാലും അമ്മ ഒരുക്കി തരും എന്നുള്ളത് പോലെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കൃപാസനത്തിൻ്റെ തൊട്ടപ്പുറത്തൊരു പത്തടി നടന്നാൽ അപ്പുറത്തൊരു വീട്ടിൽ ഞങ്ങൾക്കായൊരു റൂം, ഏറ്റവും ഒരു ക്രൈസ്തവ ഭവനം തന്നെ മാതാവ് ഒരുക്കി തന്ന് അഖണ്ഡ ജപമാല ഭക്തിയോടെ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചു. അപ്പോൾ തന്നെ അഖണ്ഡ ജപമാലയിൽ പോകുമ്പോഴുണ്ടായിരുന്ന എൻ്റെ പ്രത്യേക നിയോഗം, ഞങ്ങൾക്ക് നാല് മക്കളാണ്. അപ്പോൾ ഇവരെല്ലാവരും ഉടമ്പടി ജീവിതവും പരീക്ഷയും പാസ്സാവലും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ട് ഇരുന്ന കുട്ടികളാണ്. പിന്നീട് പഠിത്തം, പഠിത്ത കാര്യങ്ങൾ, അങ്ങനെയുള്ള സമ്മർദ്ദമൊക്കെ വന്നപ്പം ഇവരെല്ലാം ചെയ്യും, ചടങ്ങായിട്ടെല്ലാം ചെയ്യും. ഇവർ പള്ളിയിലെ കൊയറിൽ ഇവരാണ് പാടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ യാന്ത്രികമായല്ല, അതരം കൊണ്ടല്ല വ്യായാമമുണ്ട്. പക്ഷെ ഹൃദയത്തിൽ ഇവരിലെ ദൈവസ്നേഹ വറ്റിപ്പോകുന്ന ഒരു അവസ്ഥ കാണുന്നത് എനിക്ക് വലിയ വിഷമാകാൻ തുടങ്ങി. അപ്പം നമ്മൾ അച്ഛൻ പറയുന്നത് പോലെ നമ്മൾ ആരെയും പിടിച്ച് കയറ്റി കൊണ്ടുവരേണ്ട ഒരു ഇതല്ല, അവർക്ക് തനിയെ തോന്നുന്നതാണ്. അവർ അറിഞ്ഞുകൊണ്ടവർ ചെയ്യുന്നതല്ല, അവരറിയാതെ അവരിലുള്ള അഭിഷേകം ചോർന്നു പോകുന്നത് നമുക്ക് നന്നായിട്ട് മനസ്സിലാകാനായിട്ട് തുടങ്ങി. അപ്പം അഖണ്ഡ ജപമാലയ്ക്ക് വരുമ്പം ഇതായിരുന്നു ഞങ്ങളുടെ നിയോഗം. കുട്ടികളെ മറ്റുള്ളവരെല്ലാം ഇവരെ കൈയടിച്ച് നന്നായി പ്രോത്സാഹിപ്പിക്കും, എല്ലാം ഭംഗിയായിട്ട് ചെയ്യും, കൃത്യമായിട്ട് ചെയ്യും. സിസ്റ്റേഴ്സ് ആണെങ്കിലും അച്ഛന്മാരാണെങ്കിലും എല്ലാം അങ്ങനെ ചെയ്യും. പക്ഷെ ഇവിടെ ആന്തരികതയിലെ വ്യത്യാസം ശരിക്കും അമ്മ അമ്മമാർക്കാണല്ലോ ശരിക്കും മനസ്സിലാവുക. അങ്ങനെ കണ്ടപ്പം ഈ ഒരു നിയോഗം പ്രത്യേകമായി വെച്ച് അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തു. നാല് കുട്ടികളുടെ ഫോട്ടോയും എൻ്റെ ഉടമ്പടി പത്രികയുടെ അകത്ത് വെച്ചാണ് ഞാൻ ഈ യാത്ര അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തത്. അത്ഭുതമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഈ അഖണ്ഡ ജപമാല പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം എൻ്റെ മൂത്ത മോള് പഠിക്കുന്നത് ബി എസ് സി നേഴ്സിംഗ് ആണ്. മുന്നേ അവൾക്ക് വലിയ അത്ഭുത രോഗശാന്തിയൊക്കെ കിട്ടി. അവൾ ഉടമ്പടി ജീവിതം തുടർന്നുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. എങ്കിലും അവളുടെ ആ ചൈതന്യം നഷ്ടപ്പെട്ടത് പിന്നെ എനിക്ക് തോന്നാറുണ്ടായിരുന്നു. എൻ്റെ അസൈൻമെൻറ്റുകൾ എഴുതുന്ന അവൾ പറയും, നാൽപ്പത് പേജൊക്കെ രാത്രി എഴുതി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അമ്മ എന്താ പറഞ്ഞാൽ ഉറക്കം പോലുമില്ല, മൂന്ന് മണി വരെ വെളുപ്പിനൊക്കെ ഇരുന്ന് എഴുതിയാൽ പോലും തീരില്ല, ഡ്യൂട്ടി ടൈം പഠിക്കണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അമ്മ പറയും പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്കൊരു സ്റ്റെപ്പ് ഉടമ്പടിയുടെ ഒരു രീതിയിലേക്ക് അവൾക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പോകുന്നില്ല എന്ന് അവൾ പറയാറുണ്ടായിരുന്നു. ഞാൻ അഥവാ അതൊന്ന് കൂടുതലായിട്ട് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടക്കേട് വരുന്നത് പോലെയും തോന്നുമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അഖണ്ഡ ജപമാലയിലൂടെ നമ്മൾ സമർപ്പിച്ച ഒരു നിയോഗം പോലും സ്വർഗം സ്വീകരിക്കാതെയോ അമ്മ വഴി അത് ദൈവം ഇടപെടാതെയോ പോവുക പോവുകയില്ല എന്നുള്ളതിൻ്റെ അടയാളം പോലെ ഇതുവരെ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുത്തെങ്കിൽ അവർ തിരിച്ച് നമ്മളോട് ഇങ്ങോട്ട് പറയാനായിട്ട് തുടങ്ങി. അവർ മോള് പറഞ്ഞു, അമ്മേ, എൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു താ താളപ്പിഴകൾ, എനിക്ക് വളരെ അസ്വസ്ഥതകളുണ്ടാകുന്നു, ഭയം വരുന്നു, ദുഃഖം വരുന്നു, നിരാശ വരുന്നു, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കോപം വരുന്നു, ഇങ്ങനെയൊക്കെ ഇവള് പറഞ്ഞ് വല്ലാതെ ബുദ്ധിമു ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ എന്നാൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് പോന്നാലോ എന്ന് എന്നിങ്ങനെ ചോദിച്ചു. പിന്നെ പ്രാർ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ചോദിച്ചു, മാതാവ് ശരിക്കും നിനക്ക് ഉടമ്പടി ജീവിതത്തിലേക്ക് അതിന് തീക്ഷ്ണത്തിലേക്ക് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നു ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയും, ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് ഇത് പല പ്രാവശ്യം മാതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മാതാവ് അവൾക്ക് കൊടുത്ത സൈൻ ആറു വർഷം മുന്നേ അവൾ ആദ്യമായി ഞങ്ങളുടെ കൂടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവർ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഇരുന്നിരുന്നു. അമ്മേ, ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അഖണ്ഡ ജപമാലയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു നിയോഗം പോലും സാധിക്കാതെ ഇരിക്കില്ല, അത്രയ്ക്ക് അഭിഷേകമാണ് ഞമ്മക്ക് കിട്ടുക. മോളെ, ഞാനും ഇതുപോലെ ഉടമ്പടി എടുത്തിട്ട് വല്ലാതെ ഉഴപ്പിപ്പോയ ഒരാളായിരുന്നു. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഞാൻ ഡിപ്രഷൻ്റെ മരുന്ന് വരെ എടുക്കേണ്ട സ്ഥിതി വന്നു. പിന്നീടാണ് ഞാൻ ഉടമ്പടി ജീവിതം തിരികെ പിടിച്ചപ്പോൾ എനിക്ക് ഇരട്ടി അഭിഷേകം കിട്ടി എന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആ ചേച്ചി പറഞ്ഞ സംഭവം എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് ചെന്ന് ആരോ അവളുടെ അരികിൽ നിന്ന് പറയുന്നതായിട്ട് അവൾക്ക് മാതാവ് ആ രൂപത്തിൽ ചെന്ന് അവളോട് സംസാരിക്കുകയും അവൾ ആ ഉടമ്പടി ജീവിതത്തിലേക്ക് അവൾ അപ്പോൾ തന്നെ ഓൺലൈൻ ഉടമ്പടി, അവധിയില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല, അവൾ പല പ്രാവശ്യം വന്ന കുട്ടിയാണ്, ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആ നിമിഷം തന്നെ അവളുടെ എല്ലാ ആന്തരിക പ്രശ്നങ്ങളും തീർന്നു പോവുകയും ഉടമ്പടി ജീവിതം ആരും പറയാതെ തന്നെ അവൾ വീണ്ടും പുനഃക്രമീകരിക്കുകയും ചെയ്യാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിച്ചു. ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടിയ ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ മാതാവിനോട് വീണ്ടും ഞങ്ങൾക്ക് ആ ഉടമ്പടി ജീവിതത്തിൽ കുടുംബസമേതം പങ്കുചേരാൻ ഇടയാക്കിയതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെ അതിൻ്റെ കൂടെ പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഒരു പ്രധാനപ്പെട്ടതാണ്, ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. വയനാട്ടിൽ ഞങ്ങളുടെ പ്രളയ ദുരന്തമുണ്ടാകുന്നതിൻ്റെ ഒരു മൂന്ന് മാസം മുന്നേ പരിശുദ്ധ അമ്മ എന്നെ, എല്ലാവരും പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങാനായിട്ട് പോവും, ആ സമയത്തൊക്കെ എന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കും. അപ്പോൾ വീട്ടിലൊരു കെടാവിളക്ക് പൊതുവേ വെക്കുന്നതൊന്നുണ്ട്, പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു കെടാവിളക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ അവിടെ വയ്ക്കും. അതിനകത്ത് കൃപാസന മാതാവിൻ്റെ നമ്മളെ ഉടമ്പടി തൈലത്തിൻ്റെ ഒരു തുള്ളി തൈലം കൂടെ അതിനകത്ത് ഒഴിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രാർത്ഥന എത്ര തീക്ഷ്ണതയോടെയാണ് പരിശുദ്ധി അമ്മ ചെയ്യിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ തീക്ഷ്ണമായ പ്രാർത്ഥനയിലിരുത്തും. പന്ത്രണ്ട് മണിക്ക് ക്ലോക്കിലെ സൂചി ഒന്നിച്ച് വരുന്ന സമയത്ത് എന്നോട് പറയും, ആ സമയത്ത് എന്നെ പ്രത്യേകം ഒരു സ്വരമായിരിക്കും, സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുക, പ്രപഞ്ചത്തെ പ്രപഞ്ച സൃഷ് പ്രകൃതിയെ പ്രപഞ്ച സൃഷ്ടാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന്. പ്രിയപ്പെട്ടവരെ, ആ പന്ത്രണ്ട് മണിക്ക് ആ സമർപ്പണം കഴിഞ്ഞു കഴിയുമ്പോൾ പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെയുള്ള സമയങ്ങളിൽ പിന്നെ കണ്ണുനീരിൻ്റെ മഴ പെയ്യുന്ന പോലെ കണ്ണുനീരൊഴുക്കി മൂന്ന് മാസം പ്രാർത്ഥിപ്പിച്ചു കൊണ്ടു കൊണ്ടിരുന്നു എന്നുള്ളതായിരുന്നു. ഇതെന്താണ്, ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുമ്പോൾ ഇത് സ്വർഗത്തിൻ്റെ നിയോഗമാണ്, ഇത് കന്യകാമറിയത്തിൻ്റെ നിയോഗമാണെന്നുള്ളൊരു സ്വരം മാത്രം കേൾക്കും. പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഈ ഉരുൾപൊട്ടലുണ്ടാകുന്നതിൻ്റെ തലേ ദിവസം രാത്രി മാതാവ് ആ ഉരുൾപൊട്ടുന്ന ആ സ്ഥലത്ത് സ്വപ്നത്തിൽ എന്നെ കൊണ്ടുപോവുകയും അവിടെയുള്ള സുവിശേഷമൊന്നും അധികം എത്താത്തൊരു സ്ഥലത്ത്, സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ പോകുന്നു. എൻ്റെ ജീവിത പങ്കാളിയുണ്ട്, രണ്ട് സിസ്റ്റേഴ്സുണ്ട്. ഞാൻ അവിടെ പോയി സുവിശേഷം പ്രസംഗിക്കുന്നു. പക്ഷെ പലരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഞാൻ ആ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അവരെ കൃപാസന പത്രം കൊടുത്ത് അവരോടൊക്കെ സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ടണൽ രൂപപ്പെടുകയും ഒരു മഹാ ഇരുട്ടിലേക്ക് ഞാൻ പ്രവേശിക്കുകയും എൻ്റെ കൂടെയുള്ളവരെല്ലാം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നൊരു അനുഭവം എനിക്കുണ്ടാകുകയും ആ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ഈ ദുരന്തം നടന്നതുമെല്ലാം. ഞങ്ങളെ വീടിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ ദൂരത്താണ് ഈ പ്രളയം. കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവരെ ക്ലാസ്സിൽ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളുടെ ബന്ധുക്കളൊക്കെ നഷ്ടപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്നൊരു കുഞ്ഞ്, അവരെ കൂടെയുള്ളൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളെ സ്കൂളും മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് പിള്ളേർ പഠിക്കുന്നത്. ആ സ്കൂളും അതിൻ്റെ ഏരിയയിൽപ്പെട്ട സ്ഥലങ്ങളിലും ഈ ദുരന്തം നടക്കുമ്പോഴും പരിശുദ്ധ അമ്മ ഞങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. ഈ ദുരന്തമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ബഹളം വെച്ചോടുമ്പോൾ ഞാൻ ശാന്തമായിരുന്നു, പിന്നെയും പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അപ്പോഴും അമ്മയുടെ സ്വരം ഇതായിരുന്നു, പ്രളയത്തെ ഓർത്ത് നിങ്ങൾ ഒത്തിരി ഭാരപ്പെടേണ്ട, പാപത്തെ ഓർത്താണ് നിങ്ങൾ ഭാരപ്പെടേണ്ടത്. പാപത്തിൽ പ്രളയത്തിൽ മരിച്ചവരെല്ലാം, പ്രളയത്തിൽ മരിച്ചവരെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കുന്നതിനേക്കാൾ പാപത്തിൽ മരിച്ചു പോകുന്നവരെ ഓർത്ത് ദുഃഖിക്കണം. പാപികൾക്ക് അനുതാപമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പാപികൾ ദൈവത്തെ അറിയുവാനായിട്ട്, സത്യദൈവത്തെ അറിഞ്ഞ് നിത്യജീവൻ പ്രാപിക്കുവാൻ പ്രേഷിത വേല കൂടുതൽ തീക്ഷ്ണമാക്കണം. നാം പറയേണ്ടിടത്ത് നാം സുവിശേഷം പറയാതെ ഏതെങ്കിലും ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയായിരിക്കും. അതിനുവേണ്ടി സ്വർഗം നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വേദിയാണ് ശരിക്ക് കൃപാസനം. എത്രയോ പേരോട് സുവിശേഷം അറിയിക്കുവാൻ ജീവിത അനുഭവങ്ങൾ കൊണ്ട് സഭയുടെ സ്വർഗരാജ്യ ഭൂമിയിലെ സ്വർഗമായ തിരുസഭയിൽ കെട്ടിക്കിടക്കുന്ന കൃപകൾ വിശുദ്ധ വസ്തുക്കളിലൂടെ കൃപാസന സാക്ഷ്യ ശുശ്രൂഷകളിലൂടെ അനേകായിരങ്ങളിലേക്ക് തിടുക്കത്തിൽ പോയ അമ്മയെപ്പോലെ കടന്നു ചെന്ന് സുവിശേഷം അറിയിക്കുവാനും നാം അറിയിക്കാത്തതിൻ്റെ പേരിൽ ആരും നഷ്ടപ്പെട്ടു പോ പോവാതിരിക്കാനും വേണ്ടി തീക്ഷ്ണതയോടെ നമുക്ക് പ്രേക്ഷിത വേല ചെയ്യാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അതുപോലെ മക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഓരോ അമ്മമാരും ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞുങ്ങളിൽ നമ്മൾ ഒന്നും പറയാതെ തന്നെ, ഇതുവരെ നമ്മൾ അവരോട് പലതും പറയേണ്ടി വരും. എന്നാൽ നമ്മൾ ത്യാഗമെടുത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്വർഗത്തോട് നമ്മൾ എപ്പോഴും മുട്ടിക്കൊണ്ടിരുന്നാൽ കുഞ്ഞുങ്ങളിൽ ആ സ്വരം വന്ന് ഭവിക്കും. അവരിങ്ങോട്ട് തന്നെ ഇപ്പോൾ ഇവർ രണ്ടുപേരും വന്നതും ഞങ്ങൾ നിർബന്ധിച്ചിട്ടല്ല, അവർക്ക് തന്നെ ഉടമ്പടി പുതുക്കണമെന്നും അവർ തന്നെ പറഞ്ഞു നിർബന്ധിച്ചാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാൻ വന്നു പോയെങ്കിലും ഉടമ്പടി പുതുക്കാനായിട്ട് ഇങ്ങോട്ട് വരാൻ അവർ തന്നെ മുൻകൈ എടുക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു സാക്ഷ്യം എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. മക്കൾ ഏത് വലിയ കൃപ നഷ്ടപ്പെട്ട അവസ്ഥയിലാണെങ്കിലും മാതാപിതാക്കൾ അതിനുവേണ്ടി മുൻകൈ എടുത്താൽ മക്കളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നും കൃപാസനം നമുക്ക് തന്ന ലോക എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തിക്കുക, ഞാൻ നിന്റെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകുമെന്ന് പറഞ്ഞ യെശയ്യായുടെ പ്രവചനം പൂർത്തിയാക്കുവാൻ നമ്മളെ എല്ലാവരെയും പരിശുദ്ധി അമ്മ മാടി വിളിക്കുകയാണ്. പരിശുദ്ധി അമ്മ പ്രത്യേകം തരുന്നൊരു വചനമാണ്, സിയോൻ പുത്രി എഴുന്നേറ്റ് മെതിക്കുക, ഞാൻ നിന്റെ കൊമ്പ് ഇരുമ്പും കുളമ്പ് പിച്ചളയുമാക്കും, അനവധി ജനതകളെ നീ ചിതറിക്കും, അവരിൽ നിന്നെടുത്ത കൊള്ള മുതൽ നീ കർത്താവിന് കാഴ്ചവെക്കും. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പത്തിൽ പറയുന്ന വചനം പറയും, എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി എൻ്റെ ശിരസിൽ പുതിയ തൈലം ഒഴിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ വചനമെല്ലാം കാലങ്ങൾക്ക് മുമ്പേ അറിയാമെങ്കിലും അതെല്ലാം എൻ്റെ ജീവിതത്തിൽ പൂർത്തിയായത് സി കൃപാസന ഉടമ്പടിയിലൂടെയാണെന്നും ഈ കൃപാസന ഉടമ്പടി ഒരു കാര്യസാധ്യത്തിൻ്റെ കാരണ കാര്യമല്ല, കൃപാസനം കാര്യസാധ്യത്തിൻ്റെ സ്ഥലമല്ല, അത് കൃപ വർഷിക്കുന്ന സ്ഥലമാണ്. അത് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് ഉയർന്ന പാറമേലേക്കുള്ള വിളിയാണ്. ഉയർന്ന പാറമേൽ നിൽക്കുന്ന നമ്മളെ പറന്നുയരുന്ന ചിറക് തരുന്ന നിത്യജീവന്റെ വഴിയിലേക്ക് നമ്മളെ നയിക്കുവാൻ വേണ്ടി നാല് വയസ്സ് പ്രായമുള്ളപ്പോൾ തൊട്ട് കർത്താവിന് ലയിച്ചൊരു പുരോഹിതനെ, ദുർ ശരീരം കൊണ്ട് ദുർബലനായ ശക്തനായൊരു പുരോഹിതനെ നമ്മൾക്ക് നിർത്തിക്കൊണ്ട് ഇത്ര വലിയൊരു സംവിധാനത്തെ സ്വർഗം നമുക്ക് ഒരുക്കി തന്നെങ്കിൽ ഈ അവസരം നാം പാഴാക്കരുത്. ഉടമ്പടി എടുക്കണമോ എന്നുള്ളൊരു ചിന്ത ആർക്കും വേണ്ട. എല്ലാവരും ഉടമ്പടി എടുക്കേണ്ടവരാണ്. എടുത്താൽ മാത്രം പോരാ, അത് പാലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വസ്തത കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ പൂർത്തിയാക്കേണ്ടത്. പരിശുദ്ധ അമ്മ വെറും അനുഗ്രഹങ്ങൾ വാരിക്കോരി തരുന്നൊരു അമ്മയല്ല, അവൻ്റെ പുത്രൻ്റെ മണവാട്ടിയാകുവാനുള്ള യോഗ്യതയിലേക്ക് നമ്മളെ നയിക്കുന്ന ഈ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എൻ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മുഴുവൻ നന്ദിയും കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. Praise the Lord.
സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് എഴുപത്തിരണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു, ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളേക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. ഇവിടെ സുജാത ലോബോ തൻ്റെ മക്കളുമായിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞു. നാം എല്ലാം കേട്ടതാ കേൾ കേട്ടുകൊണ്ടിരിക്കുന്നു. സാക്ഷ്യത്തിൽ തനിക്ക് കിട്ടിയ രോഗസൗഖ്യം, കൃ കൃപാസന അഖണ്ഡ ജപമാല മഹാറാലിയിൽ തനിക്ക് സംബന്ധിക്കുവാനായിട്ട് തൻ്റെ രോഗസൗഖ്യം എങ്ങനെയാണ് തനിക്ക് നിമിത്തമായത്, പിന്നീട് അങ്ങോട്ട് തൻ്റെ മക്കളുടെ കാര്യവും ആ മക്കൾ ഉടമ്പടിയിൽ നിന്നൊക്കെ അകന്നു പോകുന്ന, വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യത്തിൽ വീണ്ടും അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ് ഇന്ന് ഇവിടെ വന്ന് നിന്ന് സാക്ഷി ഉടമ്പടി പുതുക്കി തങ്ങളുടെ അമ്മയോടൊപ്പം ആ കുഞ്ഞുങ്ങളും ഉടമ്പടി ജീവിതം നയിച്ച് സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ ആയിരം പൊൻവെള്ളി നാണയങ്ങളേക്കാൾ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് തനിക്ക് അഭികാമ്യമെന്ന് സങ്കീർത്തകൻ പറയുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവ് എന്ന് തന്നെ പറയാം. അതാണ് കൃപാസനത്തിലൂടെ ഇന്ന് ഓരോ മക്കൾക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് നാം നടന്ന് തേഞ്ഞ ഒരു വഴിയുണ്ട്, ആ വഴിയല്ല, പുതിയ ഒരു പന്ഥാവ് നമുക്ക് വേണ്ടിയിട്ട് കർത്താവ് ഒരുക്കുമ്പോൾ ആ വഴിയെ നടക്കാനും ആ വഴി ഏതെന്ന് തിരിച്ചറിഞ്ഞ് കുടുംബം ഒന്നാകെയും അതുപോലെ തങ്ങളോട് ബന്ധപ്പെട്ടവരും നാം ആയിരിക്കുന്ന പ്രദേശവുമൊക്കെ സംരക്ഷിക്കപ്പെടാനൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇന്ന് ഓരോ മക്കൾക്കും കൃപ നൽകുന്നത്, അവരിലൂടെ എങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അങ്ങനെ തൻ്റെ ആത്മീയ ജീവിതം അമ്മയോട് ചേർന്ന് കൊണ്ടുള്ള ജപമാല പ്രാർത്ഥനകൾ, അതിലൂടെയൊക്കെ തനിക്ക് കിട്ടിയ ഉൾക്കാഴ്ചകൾ, അങ്ങനെ ഇന്ന് എങ്ങനെയാണ് തൻ്റെ മക്കളെയും കുടുംബത്തെയും മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് പരിശുദ്ധ അമ്മയും അമ്മയുടെ കൈപിടിച്ച് ഈശോ തങ്ങളെ ഈശോയും അമ്മയും തങ്ങളെ മുമ്പോട്ട് നയിക്കുന്നത് എന്നുള്ളതാണ് ഈ മകളെ സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തിയത്. തീർച്ചയായും നമ്മുടെ ജീവിതത്തെ ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ ദൈവം ഏറ്റെടുക്കുന്ന ഒരു ഭവനമായിട്ട് നമ്മുടെ ഭവനവും നമ്മുടെ വ്യക്തി ജീവിതവും മാറും. അത് മാറട്ടെ. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.